എൻ്റെ പേര് മനോജ് എന്നാണ്. നമ്മളെ ഒരു നിധിയുടെ കേസ് പറയാൻ വേണ്ടിയായിരുന്നു. നമ്മുടെ ഈ ഇപ്പോഴത്തെ ഈ നിധി ബാങ്കിന്റെ പരിപാടി ഉണ്ടല്ലോ, അപ്പൊ അതിലൊരു MCK നിധി എന്ന് പറഞ്ഞ തൃശ്ശൂർ ബേസ്ഡ് ഒരു കമ്പനിയാണ്. അപ്പൊ ഞാൻ അതിൻ്റെ അകത്ത് ഒരു 30 ലക്ഷം രൂപ ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് 2 വർഷം കഴിഞ്ഞ് ഇപ്പൊ ഞാൻ അതിന്റെ മച്യൂരിറ്റി കഴിഞ്ഞ് 5-ാം തീയതി ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പേയ്മെന്റ് ചോദിക്കുമ്പോഴത്തേന് അവർ പറയുന്ന ഫണ്ടിന്റെ അകത്ത് ഡിലേ ഉണ്ട്, അത് ശകല സമയം എടുക്കും, അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് അവരിങ്ങനെ ഡിലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഓൾമോസ്റ്റ് ഇപ്പൊ ഒരു 3 ആഴ്ചയായി നമ്മൾ ആ പേയ്മെന്റ് മച്ചുറായിട്ട്. അപ്പം അത് കഴിഞ്ഞ് പിന്നെ ഇന്റേണലി ചെക്ക് ചെയ്യുമ്പോഴത്തേന് അവർ പറയുന്നത് അതിൻ്റെ അകത്ത് അവരുടെ എന്തൊക്കെയോ കമ്പനിയുടെ ഇന്റേണൽ ഇഷ്യൂസ് കുറെ ഉണ്ട്, ഫണ്ടിന്റെ അകത്ത് ഭയങ്കരമായ പ്രശ്നങ്ങളാണ് കിട്ടും, പക്ഷെ എന്ന് കിട്ടുമെന്നുള്ളത് അവർ പറയുന്നില്ല. അപ്പൊ ഞങ്ങൾ അത്രയും പുഷ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന്, കാരണം ഇതിൽ ഇപ്പൊ നമുക്ക് ടോട്ടൽ എമൗണ്ട് വരുന്ന അറൗണ്ട് ഒരു 38 lakhs ആണ് അവരുടെ കാൽക്കുലേഷൻ വെച്ചിട്ട്. 12.5% ആണ് ഇൻട്രസ്റ്റ് പറഞ്ഞിരുന്നത്. ഇതിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ സാറേ? നമ്മള് അപ്പം നമ്മൾ ലീഗലായിട്ട് അങ്ങനെ എന്തെങ്കിലും പോകുന്നതായിരിക്കുമോ സാറിന്റെ ഒരു അഡ്വൈസ്?
ഇവര് പറയുന്നത് എന്തുവാ? ഇവരുടെ അവസ്ഥ എന്താ?
ഇവര് ഇപ്പൊ കറന്റ് ഇവര് പറഞ്ഞതാണ് സാർ. കാരണം ഇവരെന്ന് പറഞ്ഞാൽ സാറ് അവരുടെ വെബ്സൈറ്റ് നോക്കി MCK Nidhi Limited എന്ന് പറഞ്ഞൊരു സംഭവമാണ്, മാനവ കേന്ദ്ര കെയർ എന്ന് പറഞ്ഞ ഇതാണ് സംഭവം. അപ്പൊ അവരുടെ അതിൻ്റെ അകത്ത് ഗ്രൂപ്പ് ഓഫ് കമ്പനി, അവരെ സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റ്, പിന്നെ വേറെ എന്തൊക്കെയോ പല പല സംഭവങ്ങൾ ഇമ്മാര് അതിൻ്റെ അകത്ത് കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും ആക്ച്വൽ ആണോന്നുള്ള അറിയില്ല.
അല്ല, ഇത്രയും ഉറപ്പില്ല നിങ്ങൾ ഇത്രയും കൊണ്ട് 30 ലക്ഷം രൂപ ഇമാർ കൊണ്ടാ ഇടുന്നത്.
അത് സാറേ, അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ എന്റെ ഫാദർ പഠിപ്പിക്കുന്ന ആളായിരുന്നു. അപ്പം പുള്ളിയുടെ കൂടെ ജോലി ചെയ്ത ആള് അങ്ങേര് റിട്ടയർ ആയി കഴിഞ്ഞപ്പോഴത്തേനും അങ്ങേര് അവിടെ ഈ കട്ടപ്പന ബ്രാഞ്ചിൽ വന്നിട്ട് പുള്ളി അവിടുത്തെ ബ്രാഞ്ച് മാനേജറായി. അപ്പൊ ഫാദറിന് ഭയങ്കര കെയർഫുൾ ആയിട്ട് ഈവൻ ഞാൻ ഷെയർ മാർക്കറ്റ്, മ്യൂച്വൽ ഫണ്ടൊക്കെ പൈസ ഡിപ്പോസിറ്റ് ചെയ്യുമ്പോഴത്തേനും പുള്ളി എന്നെ ഒരിക്കലും സമ്മതിക്കാത്ത വ്യക്തിയാണ്. പക്ഷെ പുള്ളി എന്നെ പുഷ് ചെയ്ത് എന്നോട് പറഞ്ഞു, നീ ഇവിടെ ഇട്ടോ, കാരണം ബേബി അവിടെ ഉണ്ട്, അപ്പൊ ബേബി ഗ്യാരണ്ടി പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മളെ അറിയിക്കുക, അപ്പൊ ആ നിമിഷം നമുക്ക് അതിനകത്ത് ക്യാഷ് വിഡ്രോ ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ ഫാദറിനെ വിശ്വസിപ്പിച്ചിട്ടാണ്. കാരണം അല്ലാതെ ഫാദർ ഒരിക്കലും അങ്ങനെ ആ പുള്ളിയുടെ മൈൻഡിൽ ഒരിക്കലും നമ്മൾ ഒരു രൂപ പോലും നമ്മുടെ കയ്യിൽ നിന്ന് പോകാതിരിക്കാനായിട്ട് പുള്ളി മാക്സിമം കെയർ എടുക്കുന്നില്ല. ഇതിപ്പോ നമ്മൾ പെട്ടുപോയി. ഇയാൾ ഒരു 3 മാസം മുമ്പ് ഇയാള് അവിടുന്ന് റിസൈൻ ചെയ്തു. പുള്ളിക്ക് മുട്ടിന് വേദന, അതുകൊണ്ട് നട കയറാൻ പറ്റിയെന്ന് പറഞ്ഞ് പുള്ളി അവിടുന്ന് വിട്ടുപോയി. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഞങ്ങളുടെ മച്ചുറായത് കഴിഞ്ഞ ഒരു മൂന്നാഴ്ച മുമ്പ്. അപ്പം അന്നേരമാണ് നമ്മൾ പേയ്മെന്റ് ഇൻ അഡ്വാൻസ് ആയിട്ട് പറഞ്ഞത്. മെയ് 14-ാം തീയതി അല്ല ഏപ്രിൽ 14-ാം തീയതി നമ്മൾ പറഞ്ഞിരുന്നു ഞങ്ങൾക്ക് പേയ്മെന്റ് വേണം, കാരണം നമ്മൾ കുറച്ച് സ്ഥലം വാങ്ങിക്കുന്നുണ്ട്. അപ്പൊ അതിനായിട്ട്, കാരണം ഈ നോർമലി അങ്ങനെ ബാങ്കിൽ നമ്മൾ FD എടുക്കുന്നതിന് മുമ്പ് പറഞ്ഞില്ലേ അവർക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് അന്നേരം ബുദ്ധിമുട്ടുണ്ടാവും, അതുകൊണ്ട് ഇൻ അഡ്വാൻസ് ആയിട്ട് പറയണമെന്ന് പറഞ്ഞിട്ട് ഇവരുടെ അടുത്ത് പറഞ്ഞപ്പോഴത്തേന് ബ്രാഞ്ച് മാനേജർ, ഞാൻ പാലായിലാണ് വീട്, പാലായിലാണ്. അപ്പൊ പാലായിലെ ബ്രാഞ്ച് മാനേജർ പറഞ്ഞു അത് ഫണ്ടിനകത്തൊരു ചെറിയൊരു ഡിലേ ഉണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, സാറേ ചെറിയ ഡിലേ എന്ന് പറഞ്ഞാൽ എത്ര ദിവസം വരും? അത് പറയാൻ പറ്റില്ല. അങ്ങനെയാണ് തുടങ്ങിയത്. അങ്ങനെ അങ്ങനെ ചോദിച്ച് ചോദിച്ച് കഴിഞ്ഞപ്പോഴത്തേനാണ് ഇപ്പോഴാണ് അത് ഓരോരോ കാര്യങ്ങൾ വെളി വരുന്നത്. കാരണം അവർക്ക് ഫണ്ടിന്റെ ഭയങ്കരമായ ഇഷ്യൂസ് ഉണ്ട്. ഇപ്പൊ സംഭവിച്ച സാറേ എന്താണ് സംഭവിച്ചതെന്നുള്ള ഇപ്പം ഇന്നലെ, കാരണം എനിക്ക് സ്ഥലം എഗ്രിമെന്റ് ഉള്ളതാണ്, അപ്പൊ അതിനുവേണ്ടിയുള്ള പേയ്മെന്റ് ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. ഇപ്പൊ ഈ എമൗണ്ടും പിന്നെ ബാലൻസ് എന്റെ കയ്യിലുള്ള എമൗണ്ടും ബാക്കി ലോണും അങ്ങനെ ആയിട്ടാണ് മേടിക്കാൻ വേണ്ടിയിരുന്നത്. ഇവന്മാര് അവസാനം ബലം പിടിച്ച് ഇന്നലെ പറഞ്ഞു ഫുൾ എമൗണ്ട് ഞങ്ങളുടെ അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ആവാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞു പിടിച്ച് ഇന്നലെ വൈകിട്ട് 5:30, 6:30, 7:30, 8 മണിയായി കഴിഞ്ഞപ്പോൾ പറഞ്ഞു അത് ഫണ്ടിൻ്റെ അകത്തൊരു ചെറിയ പ്രശ്നം വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് ആ പറഞ്ഞ അത്രയൊന്നും ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ പറഞ്ഞു നിങ്ങൾ പറഞ്ഞതിന്റെ ഒരു ഇതിലാണ്, കാരണം നിങ്ങൾ പോസ്റ്റ്പോൺ ചെയ്ത് പോസ്റ്റ്പോൺ ചെയ്ത് നാളെ കൺഫേം ആണെന്ന് പറഞ്ഞിട്ടാണ് ഈ ഇതിലോട്ട് പോയത്. അപ്പൊ ഇത് വന്നു കഴിഞ്ഞ് ഇപ്പം ഫണ്ടില്ലെന്ന് പറഞ്ഞാൽ ഞാൻ എവിടെ നിന്ന് മാനേജ് ചെയ്യും? കാരണം എനിക്ക് എഗ്രിമെന്റ് ഉള്ളതാണ്, എനിക്ക് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അപ്പൊ അവസാനം അവർ ചെയ്തതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു 7 ലക്ഷം 3 ലക്ഷം ആയിട്ട് നമ്മുടെ അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ആയിട്ടുണ്ട് ഇന്ന് രാവിലെ.
പൈസ കിട്ടിയോ അന്നേരം കൊടുത്ത്?
ഇല്ല സാറേ, 30 ലക്ഷം രൂപ കൊടുത്തിരുന്നു. അതിൽ നമുക്ക് 10 ലക്ഷം രൂപ ഇപ്പൊ നമ്മുടെ അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് കിട്ടിയിട്ടുണ്ട് ഒരു ആശ്വാസ നിധി എന്ന് പറഞ്ഞ രീതിയിൽ 30 ലക്ഷം രൂപ.
അത് വലിയ കാര്യമല്ലേ, 10 ഇപ്പൊ കിട്ടിയല്ലോ. ഇപ്പൊ ഇമാരുടെ അവസ്ഥ എങ്ങനെ? ഇത് ഇമാര് പൊട്ടിയെന്ന് ആൾക്കാർ അറിഞ്ഞോ അതോ ഇമാരുടെ അവസ്ഥ എന്താ?
സാറേ ഇതെന്ന് പറഞ്ഞാൽ ഇവര് ഹൈഡ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പൊ ഞാൻ ചോദിച്ചപ്പോഴത്തേന് പാലാ ബ്രാഞ്ച് മാനേജർ പറഞ്ഞ് ഇത് ഞങ്ങൾ എന്റെ ബ്രാഞ്ചിലെ ഫസ്റ്റ് കേസാണ് ഇത്, ഒരിക്കലും അങ്ങനെ വരേണ്ടതല്ല എന്ന് പറഞ്ഞ് പുള്ളി കുറെ കഥകളൊക്കെ പറഞ്ഞു. ഇന്നലെ ഞാൻ കുറച്ച് റൂഡായിട്ട് പുള്ളിയോട് സംസാരിച്ചു. ഞാൻ പറഞ്ഞു സാറേ, സാറിന് 70 വയസ്സുണ്ട്, ഞാൻ സാറിനെ ബഹുമാനിക്കില്ല, പക്ഷെ സാറിന്റെ പ്രായത്തെ ഞാൻ ബഹുമാനിക്കുന്നു, അതുകൊണ്ട് ഞാൻ വേറെ കൂടുതൽ വർത്താനം പറയുന്നില്ല. പക്ഷെ ഇങ്ങനെ ആ മനുഷ്യനെ പറ്റിക്കില്ല, ഈ പ്രായത്തിലാണേലും സാർ ഈ പരിപാടി ഇനിയെങ്കിലും നിർത്ത്. അപ്പൊ പുള്ളി പറയുന്നത് സാറേ അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞങ്ങള് പേപ്പറിൽ ഒരു 4 പേരാണ് സാറേ.
ഇതിന്റെ ഓണേഴ്സ് ആരൊക്കെയാ?
ഒരു ജോസ് സാർ സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഒരു 4 ഡയറക്ടേഴ്സും ഒരു MD ആയിട്ടാണ് ഇവര് ഇത് ചെയ്യുന്നത്. അവരുമായിട്ട് അവര് എന്നിട്ട് ഇയാൾ പറഞ്ഞ് ഞങ്ങളുടെ ഡയറക്ടറെ നമ്പർ നിങ്ങളുടെ വീട്ടിൽ വന്ന് ഡയറക്ടർ മീറ്റ് ചെയ്യും, അവരെ മീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ മതി, മീറ്റ് ചെയ്യുക. കാരണം എന്നെ പുഷ് ചെയ്തായിരുന്നു, ഡയറക്ടർ വരും, നിങ്ങൾ എറണാകുളത്താണ്, കാരണം ഞാൻ താമസിക്കുന്ന എറണാകുളത്താണ്, അപ്പൊ എറണാകുളത്താണോ പാലായിലാണോ എവിടെയാണ് ഞങ്ങൾ വരേണ്ടത്, ഡയറക്ടർ വന്ന് മീറ്റ് ചെയ്യാം. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ഡയറക്ടറെ കാണേണ്ട കാര്യമില്ല, കാരണം ഞാൻ ഇവിടുന്ന് പാലായിൽ നിന്നാണ്.
അവന്മാര് വിളിച്ചാ ഫോണൊക്കെ എടുക്കുന്നുണ്ടോ ഇപ്പം?
ഇപ്പൊ തൽക്കാലം ഇപ്പൊ അവരെ എടുക്കുന്നുണ്ട്. ഞാൻ ഓർത്ത സാറേ ലീഗലായിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മള്
ലീഗലായിട്ട് പോയാൽ നിങ്ങൾ എന്നാ ലീഗലായിട്ട് മേടിച്ചോളാൻ പറയും.
ഓ അപ്പൊ നടക്കല്ലേ,
അവനെ അതിന് പോകുന്നതിന് മുമ്പ് നിങ്ങൾ അല്ലാത്ത രീതിയിൽ അവനെ പിടിച്ച് മേടിക്കാൻ നോക്കുക.
അല്ലാതെ വേറെ എന്ത് ചെയ്യാൻ പറ്റും സാർ? അല്ലാതെ വേറെ ഇപ്പൊ പോലീസാണെങ്കിലും കാര്യമൊന്നും നടക്കില്ല, കാരണം അതിന്റെ മണ്ടയ്ക്കുള്ളവർ അവിടെ കാണും. അപ്പൊ പിന്നെ നമുക്ക് അങ്ങനെ പോകാൻ പറ്റും നമുക്കറിയില്ല. കാരണം ഇവർക്ക് എങ്ങനെയാണ് പൊളിറ്റിക്കലായിട്ടും, കാരണം ഒരു മന്ത്രിയുടെ ഒരു ഫോട്ടോ ഒക്കെ ഉണ്ട് ഇവരുടെ സൈറ്റിൽ നോക്കി കഴിഞ്ഞാൽ കാണാം, ഏതൊരു സുനിൽകുമാർ അങ്ങേരെന്തോ ഇവരുടെ ഓഫീസിൽ ഉദ്ഘാടനം ചെയ്ത് ഇതൊക്കെയായിട്ട്.
ഏ മന്ത്രിയുടെയാ?
അപ്പൊ അതൊക്കെ കാണിച്ചൊക്കെയാണ് നമുക്ക് ട്രസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വെബ്സൈറ്റിൽ നോക്കുമ്പോൾ ഭയങ്കര സംഭവങ്ങളൊക്കെയാണ്. ബ്രാഞ്ച് MCK Nidhi Limited എന്ന് പറഞ്ഞു.
ഇവരുടെ സ്ഥാപനത്തിന്റെ പേരെന്താ?
അപ്പൊ ഇപ്പൊ അവർ പറയുന്നത് ഞങ്ങൾ അങ്ങനെയുള്ള ഫണ്ട് നിങ്ങൾക്ക് തരും, പക്ഷെ നിങ്ങൾ കുറച്ചാളും കൂടെ വെയിറ്റ് ചെയ്യണം. പക്ഷെ നമുക്ക് അവിടെ
ഇല്ല, അത് മണ്ടത്തരവാ. മണ്ടത്തരം. അവന്റെ അവസാനം ഉണ്ടല്ലോ, ഇവന്മാരിപ്പോ നോക്കുന്ന എങ്ങനെങ്കിലും ഇവന്മാരുടെ മറ്റു സാധനങ്ങളൊക്കെ ഇവന്മാർ വിദേശത്തോട്ട് പൈസ ഉള്ളതൊക്കെ എങ്ങനെങ്കിലും കടത്തി വിൽക്കാനുള്ളത് വിറ്റ് ഇവന്മാരുടെ പേരിലുള്ളതെല്ലാം ട്രാൻസ്ഫർ ചെയ്ത് ഇവന്മാർ സേഫ് ആകാനുള്ള പണിയാണ്. അന്നേരം ഇവനാ പൊട്ടുന്നതിന് മുമ്പ് ഇവനെ വോട്ട് പിടിച്ചാൽ, ഇപ്പൊ അവന്മാരെ ശരിക്കും പിടിച്ചാൽ നിങ്ങളുടെ പൈസ കിട്ടും.
കാശ് എങ്ങനെ അത് പിടിക്കാൻ പറ്റും സാറേ? കാരണം അതാണ് അതിൻ്റെ അകത്തെ റിസ്ക്. ഏത് രീതി ഇവരെ നമുക്ക് പൂട്ടാൻ പറ്റും?
നമ്മൾ ഏത് ബ്രാഞ്ചിലാണ് പൈസ ഇട്ടത്?
ഞാൻ പാലാ ബ്രാഞ്ചിലാണ് ബേസായിട്ട്.
അവിടുത്തെ മാനേജറുടെ പേരെന്താ?
പാലാ ബ്രാഞ്ച് മാനേജർ പേര് ജോർജ് തോമസ്. ഇയാളോട് ഞാൻ ചോദിക്കുമ്പോൾ പറയുന്നത് നിങ്ങളുടെ ഫാദർ എന്റെ ഫാദറിന്റെ ഇത് ബേബി ആയിട്ടുള്ള കോണ്ടാക്റ്റില് കട്ടപ്പന ബ്രാഞ്ചിന്റെ പേര് ഞാനിവിടെ പേയ്മെന്റ് കളക്ട് ചെയ്തേ ഉള്ളൂ, അല്ലാതെ എനിക്ക് അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ഒന്നുമില്ലെന്നൊക്കെ പറഞ്ഞ് പുള്ളി കൈ കഴിഞ്ഞു. ഞാൻ പറഞ്ഞു സാറേ സാറ് കളക്ട് ചെയ്താലും പുള്ളി കളക്ട് ചെയ്താലും ഇവിടുന്ന് ഞങ്ങൾ പേയ്മെന്റ് തന്നേക്കുന്ന സാറിനാണ്. അക്കൗണ്ട് ട്രാൻസ്ഫർ കമ്പനിയുടെ പേരിലാണ്, എന്റെ വൈഫിന്റെ പേരിലാണ്. സോണിയ സബാസ് എന്നാണ് എന്റെ വൈഫിന്റെ പേര്. പുള്ളിക്കാരുടെ പേരിലാണ് ഡിപ്പോസിറ്റ് ഇട്ടേക്കുന്നത്.
ആ.
സാറിന്റെ പരിപാടി മിക്ക എല്ലാ ദിവസവും തന്നെ ഞാൻ കാണുന്നുണ്ട്, എല്ലാ ദിവസവും.
ഉം.
കാരണം അതാണ് ഞാൻ സാറിനെ കോൺടാക്ട് ചെയ്യാൻ കാരണം. ഭയങ്കര റിലവന്റ് ആണ് സാറിന്റെ ഓരോരോ കാര്യങ്ങളും. ഭയങ്കര നമുക്കൊരു കോൺഫിഡൻസ് ആണ് സാറിന്റെ ആ ടോക്കിൽ. അതുകൊണ്ടാണ് ഞാൻ ഓർത്തത് സാറിനെ ആദ്യം വിളിച്ചിട്ട് സാറിന്റെ ഒരു അഡ്വൈസ് എടുക്കാം, എന്ത് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.